ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റുസുലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖസായിസുകൾ, അവിടുത്തെ പ്രത്യേകതകൾ, ആദരവായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ വിഷയത്തിലും അവിടുന്ന് വ്യത്യസ്തനാണ്. നമുക്കറിയാവുന്നതുപോലെ, നാമൊക്കെ കേട്ട് പരിചയമുള്ളതുപോലെ എണ്ണിയാലൊടുങ്ങാത്ത പ്രത്യേകതകൾ തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ട്. സമുദായമെന്ന നിലയിലും അവിടുത്തെ സമുദായത്തിന് പ്രത്യേകത ഉള്ളതുപോലെ ആദരവായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മറ്റു നബിമാർക്കില്ലാത്ത പ്രത്യേകതകൾ ധാരാളമായി അല്ലാഹു തആല അവിടുന്ന് നൽകിയിട്ടുണ്ട്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രത്യേകതകൾ വിസ്തരിക്കുന്ന ധാരാളം ഹദീസുകൾ നമുക്ക് കാണാം. സർവ പടപ്പുകളുടെയും നിമിത്തമായി അള്ളാഹു പടക്കുന്നത് തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകർ വിവരിക്കുന്ന ഹദീസിൽ തന്നെ കാണാം, കുന്തു നബിയൻ വ ആദമു ബൈനൽ ജസദി വറൂഹ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു തആല നബിയാക്കുന്നതിന് മുമ്പ്, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജസദും റൂഹുമായി അള്ളാഹു തആല ബന്ധപ്പെടുത്തുന്നതിന് മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ നബിയാക്കിയിട്ടുണ്ടെന്നും ഞാൻ അവരിൽ ആദ്യത്തവനാണ്, നബിമാരിൽ ആദ്യത്തവരും നിയോഗം കൊണ്ട് ഏറ്റവും അവസാനത്തവരുമാണെന്നും നബിമാരുടെ ആ വിടവ് പൂർത്തീകരിക്കുന്ന ഖാത്തമുൻ നബിയീനാണ് ഞാനെന്നും എൻ്റെ ശേഷം നബിയില്ലെന്നും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രഖ്യാപിക്കുന്നത് അവിടുത്തെ സവിശേഷതയാണ്. ആഖിറത്തിലും അന സയ്യിദു വുൽദി ആദം യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ആദം സന്തതികളുടെ നേതാവ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു റിവായത്ത് ചെയ്യുന്ന ഒരു ഹദീസിൽ ഇപ്രകാരം അള്ളാഹുവിൻ റസൂൽ വിവരിച്ചതായി കാണാം. അതുപോലെ തന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു തങ്ങൾ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ജലസ നാസും മിന്ന സുഹാബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ പ്രവാചകരിൽ സ്വഹാബി വര്യന്മാർ ഒരവസരം അവർ മജ്ലിസിൽ കൂടിയിരിക്കുകയാണ്. അവരിങ്ങനെ ഇരുന്നിട്ട് അവർ ആദരവായ നബി തങ്ങളുടെ മുൻകഴിഞ്ഞു പോയ അമ്പിയാക്കന്മാരെ കുറിച്ച് അവർ സംസാരിക്കുകയാണ്. അതിനിടയിൽ മഹാനായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫഖറജ ഹത്താ ഇദാ ദനാ മിൻഹും, അള്ളാഹുവിൻ്റെ പ്രവാചകർ അതിനിടയിൽ പൊടുന്നനെ അവരുടെ സമീപത്തെത്തിപ്പെടുകയാണ്. സമിയഹും യതദാകറൂന, അവർ പരസ്പരം സംസാരിക്കുന്നത് അള്ളാഹുവിൻ്റെ പ്രവാചകർ കേൾക്കുകയുണ്ടായി. ചിലർ പറഞ്ഞു, ഇന്നല്ലാഹ ഇത്തഖദ ഇബ്രാഹിമ ഖലീല, അള്ളാഹു തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഖലീലാക്കിയിരിക്കുന്നു. മറ്റു ചിലർ പറഞ്ഞു, വഖാല ആഖർ മൂസ കലീമുല്ലാഹ്, മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു തആല കലീം എന്ന സ്ഥാനം നൽകിയിട്ട് അള്ളാഹു തആല ആദരിച്ചു. മറ്റു ചിലർ പറഞ്ഞു, വഖാല ആഖർ ഫഈസ കലിമത്തുല്ലാഹി വറൂഹു, ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹുവിൻ്റെ കലിമത്തും റൂഹും എന്ന നിലയിൽ അള്ളാഹു തആല ആദരിച്ചു. വഖാല ആഖർ ആദം മുസ്തഫാഹുല്ലാഹു, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു തആല തെരഞ്ഞെടുത്തു എന്ന് തുടങ്ങി അവരുടെ സംസാരത്തിനിടയിൽ ഫഖറജ അലൈഹിം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ പ്രവാചകർ അവർക്കിടയിലേക്ക് വന്നിട്ട് തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറയുകയാണ്, ഖദ് സമീഅതു കലാമക്കും, നിങ്ങളുടെ സംസാരം ഞാൻ കേട്ടിട്ടുണ്ട് നിശ്ചയം. വഅജബക്കും, നിങ്ങൾക്ക് തോന്നിയ അതിശയവും ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇന്ന ഇബ്രാഹിമ ഖലീലുല്ലാഹി വഹുവ കദാലിക്, നിശ്ചയം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ പ്രവാചകരാണ്, ഖലീലാണെന്നത് അതങ്ങനെ തന്നെയാണ്. അതേ പ്രകാരം തന്നെ വമൂസ നജിയുല്ലാഹി വഹുവ കദാലിക്, മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞതും അള്ളാഹുവിൻ്റെ കലീമാണെന്നതും അള്ളാഹുവിൻ്റെ നജിയാണെന്നതും അതും അങ്ങനെ തന്നെയാണ്. അതേ പ്രകാരം തന്നെ വഈസ റൂഹു വ കലിമത്തുഹു, ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് നിങ്ങൾ അള്ളാഹുവിൻ്റെ റൂഹാണെന്നും അള്ളാഹുവിൻ്റെ കലിമത്താണെന്നും പറഞ്ഞത് അതങ്ങനെ തന്നെയാണ്. എന്നാൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ചും നിങ്ങൾ പറഞ്ഞത് അത് അങ്ങനെ തന്നെയാണെന്ന് ആദരവായ നബി തങ്ങൾ അവരുടെ സംസാരം ശരിവെച്ചതിന് ശേഷം അള്ളാഹുവിൻ്റെ പ്രവാചകർ പറയുന്നു, അലാ വ അന ഹബീബുല്ലാഹ്, ഞാൻ അള്ളാഹുവിൻ്റെ ഹബീബാണ്. ആദരവായ നബി തങ്ങൾക്ക് അള്ളാഹുവുമായുള്ള ബന്ധം ഹബീബ് എന്ന സ്ഥാനം, വല ഫഖ്റ, അത് ഞാനൊരു ഫഖ്ർ പറയുകയല്ല. അള്ളാഹു തആല ഇങ്ങോട്ടും ആദരവായ നബി തങ്ങൾക്ക് അങ്ങോട്ടുമുള്ള ആ മഹബത്തിന്റെ ബന്ധം, ആ ഹുബിൽ നിറഞ്ഞു നിൽക്കുന്നവരാണ് ഞാനെന്ന്. വാന ഹബീബുല്ലാഹി വലാ ഫഖ്റ.
വാന ഹാമിലു ലിവാഹിൽ ഹംദ് യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ലിവാഉൽ ഹംദ് എന്ന കൊടി, ആ കൊടിക്കീഴിൽ ഞാനാണ് ആ കൊടിയുടെ വാഹകൻ, ആ കൊടി ചുമക്കുന്നവൻ നാളെ മഹ്ശറ ലോകത്ത് ഞാനാണ്. ആദമു വമൻ ദൂനഹു, മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമും അവിടുന്ന് ഇങ്ങോട്ടുള്ള എല്ലാ അമ്പിയാക്കളും ആ പതാകക്ക് കീഴിൽ എൻ്റെ കൊടിക്കീഴിലായിരിക്കും ഖിയാമത്ത് നാളിലെന്നും വലാ ഫഖ്റ, അതും ഞാനൊരു ഫഖ്ർ പറയുകയല്ല. അതേ പ്രകാരം തന്നെ വാന അവ്വലു ശാഫിഇൻ വ മുശഫ്ഫഇൻ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ഒന്നാമതായി ശഫാഅത്ത് ചെയ്യുന്നവരും ഒന്നാമതായി ശഫാഅത്ത് സ്വീകരിക്കുന്നവരും ഞാനാണ്, ശഫാഅത്ത് ചെയ്യപ്പെടുന്നവരും ഞാനാണ്. അല്ലാഹു തആല ഒന്നാമതായി ശഫാഅത്ത് സ്വീകരിക്കപ്പെടുന്ന വ്യക്തി ഞാനാണ്. ആഖിറത്തിൽ എല്ലാവരും നട്ടോട്ടമോടുന്ന ആ മഹ്ശറിൻ്റെ അകത്ത് എല്ലാവരും നഫ്സി എന്ന് പറയുമ്പോൾ ശഫാഅത്തിന്റെ അധികാരം അല്ലാഹു തആല നൽകിയുള്ള അവിടുത്തെ ആദ്യത്തെ ശുപാർശകൻ ഷാഫി ഞാനാണ്. വലാ ഫഖ്റ, ഇത് ഫഖ്ർ പറയുകയല്ല. വാന അവ്വലു മൻ യുഹർരികു ഹലഖൽ ജന്ന, സ്വർഗത്തിന്റെ പട്ടക്കണ്ണി പിടിച്ച് ആദ്യമായി ഉദ്ഘാടനം ചെയ്യുന്നത് അത് ഞാനാണെന്ന് അഷ്റഫുൽ ഖൽഖ് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത പ്രത്യേകതകൾ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്നും ആരാണ് വാതിലിൽ മുട്ടുന്നതെന്നും ചോദിക്കുമ്പോൾ സ്വർഗത്തിന്റെ പാറാവുകാലായ മലായിക്കത്തുകളോട് ആദരവായ നബി തങ്ങളാണെന്ന് മറുപടി പറയുമ്പോൾ നിങ്ങൾക്ക് മുമ്പ് ഒരാളെയും ഇങ്ങോട്ട് കടത്തരുതെന്നും മറ്റൊരാൾക്കും ഈ വാതിൽ തുറക്കരുതെന്നും ആദ്യമായി ഇതിലേക്ക് പ്രവേശിക്കേണ്ടവർ നിങ്ങളാണെന്നും അള്ളാഹു താലാന്റെ ഓർഡറും കൽപ്പനയും ഉണ്ടെന്ന് മലായിക്കത്തുകൾ മറുപടി പറയുന്നതും തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒന്നാമതായി സ്വർഗത്തിലേക്ക് പ്രവേശിക്കുമെന്നും അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറയുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ തുടർന്ന് പറയുന്നു, വമഈ ഫുഖറാഉൽ മുഅ്മിനീൻ, ഒരു കൂട്ടം വിശ്വാസികളാകുന്ന ഫുഖറാഉൽ മുഅ്മിനീൻ എന്നോടൊപ്പം സ്വർഗപ്രവേശനം ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉണ്ടാകുമെന്നും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിൽ അവസാനത്തിൽ പറഞ്ഞതായി കാണാം. ചുരുക്കത്തിൽ വ്യത്യസ്തനായ മറ്റാർക്കുമില്ലാത്ത നിരവധി പ്രത്യേകതകൾ അല്ലാഹു തആല ആദരവായ നബി തങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അവിടുത്തെ ശരീഅത്തുമായി ബന്ധപ്പെട്ട് നൽകപ്പെട്ട നിരവധി പ്രത്യേകതകളുണ്ട്. അവിടുത്തെ വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട പ്രത്യേകതകളുണ്ട്. ഇങ്ങനത്തെ തീരാത്ത പ്രത്യേകതകൾ അല്ലാഹു തആല നൽകപ്പെട്ട, ആദ്യമായി അല്ലാഹു തആല പടച്ച, അവസാനം വരെയുള്ള ഖിയാമത്ത് നാൾ വരെയുള്ള എല്ലാ പടപ്പുകളിലേക്കും അയക്കപ്പെട്ടവരാണെന്ന പ്രത്യേകതയുള്ള എല്ലാ മഖ്ലൂഖാത്തിലേക്കും അല്ലാഹു തആല നബിയായി അയക്കപ്പെട്ടവരാണ്. ജിന്നിൻസ് വിഭാഗങ്ങളിലേക്ക് മാത്രമല്ല എല്ലാ പടപ്പുകളിലേക്കും അയക്കപ്പെട്ടവർ. ഇങ്ങനെ നിരവധി പ്രത്യേകതകളുള്ള അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരു സമുദായമായി എന്നത് തന്നെ നമുക്ക് അല്ലാഹു നൽകിയ വലിയ പ്രത്യേകതയും വലിയ മഹത്വവുമാണ്. കിത്തുബി അഹ്മുസി അത്തഉ സുറയ്യ, ദുഖൂലി തഹ്ത ഖൗലിക യാ ഇബാദി വഅൻ സയ്യർത അഹ്മദ ലീ നബിയ. ആ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായമാവാൻ നമുക്ക് സാധിച്ചു എന്നത് തന്നെയാണ് വലിയ സുറയ്യ നക്ഷത്രത്തിൽ ചവിട്ടാൻ അടുത്തായതുപോലെ അത്ഭുതം തോന്നുന്നു. ഇമ്മാ സാദനി അജബൻ, അത്ഭുതം തോന്നുന്ന അതിശയകരമായ അള്ളാഹു നമുക്ക് നൽകിയ നിയമത്ത് ആ തിരുനബിയോടൊപ്പം സ്വർഗപ്രവേശനം ലഭിക്കുന്ന ഫുഖറാഉൽ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.